കോൺഗ്രസ്സിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കോൺഗ്രസിന് വ്യക്തമായ കാഴ്ചപ്പാടോ രാജ്യത്തിനായി പ്രവർത്തിക്കാനുള്ള ആവേശമോ ഇല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഗുജറാത്തിലെ ബനസ്കന്തയിൽ തിരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് നാനൂറോളം സീറ്റുകളിൽ വിജയിച്ചിരുന്ന കോൺഗ്രസിൽ ഇപ്പോൾ നാൽപ്പത് സീറ്റുകളിലേക്ക് ചുരുങ്ങുന്ന തരത്തിൽ രാജ്യം അവർക്ക് മറുപടി നൽകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
दो हज़ार चौदह के पहले जो सरकार थी, तब देश में चारों तरफ जो खबरें रहती थी, आतंकवाद, घोटाले, चारों तरफ भ्रष्टाचार, सारे नीति निर्णय ठंडे बस्ते में पड़े थे। देश निराशा की गर्त में डूब गया था। पल पल देशवासियों के नाम, पल पल देश के नाम, आपके नाम। और मैंने कोशिश की उस संकट भरी स्थिति से देश को बाहर निकालूं,
രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ അധികാരത്തിലെത്തുന്നതിന് മുൻപ് തീവ്രവാദം, അഴിമതി എന്നീ വാർത്തകളായിരുന്നു രാജ്യത്ത് നിറഞ്ഞുനിന്നത്.
सामान्य मानवी की उम्मीदें पूरी।
യുവാക്കൾ അവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെട്ടിരുന്നു.
आप मेरे गुजरात के भाई हैं, आप मुझे साल
എന്നാൽ എൻ ഡി എ അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യപുരോഗതിക്കായി പ്രയത്നിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തതായും പ്രധാനമന്ത്രി പറഞ്ഞു.
सरकार में काम करते हुए देखा
സബർകന്തയിലെ തിരഞ്ഞെടുപ്പ് യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും.
और आप भी कह सकते।